നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റി പുതിയ ഉയരത്തിൽ. ബാങ്ക് ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. nifty ബാങ്ക് സൂചിക എക്കാലത്തെയും പുതിയ ഉയരം രേഖപ്പെടുത്തി. ഇന്ന് ഒന്ന് പോയിന്റ് എട്ട് ഏഴ് ശതമാനം മുന്നേറിയ nifty ബാങ്ക് സൂചിക രേഖപ്പെടുത്തിയ പുതിയ ഉയർന്ന നിലവാരം അൻപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് ആറ് അഞ്ച് പോയിന്റാണ്. nifty ഇപ്പോഴും എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിന്നും ഏകദേശം രണ്ടായിരം പോയിന്റ് താഴെ നിൽക്കുമ്പോഴാണ് ബാങ്ക് സൂചിക ഈ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ nifty ബാങ്ക് സൂചിക ഒൻപത് ശതമാനമാണ് ഉയർന്നത്. അതേസമയം nifty ഇക്കാലയളവിൽ രണ്ടര ശതമാനം നേട്ടമാണ് രേഖപ്പെടുത്തിയത്. പണപ്പെരുപ്പം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് തുടർന്നും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ബാങ്ക് ഓഹരികൾക്ക് ഉത്തേജനം പകരുന്ന ഘടകമാണ്. ബാങ്കുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെയും സേവിങ്സ് അക്കൗണ്ടുകളുടെയും പലിശ നിരക്ക് കുറച്ചതും ആസ്തിമേന്മ മെച്ചപ്പെട്ടതും ഓഹരി വില അമിതമല്ലാത്തതും ബാങ്കിംഗ് മേഖലയെ ആകർഷകമാക്കുന്നു. ഇന്ന് നാലാം ത്രൈമാസത്തെ ഫലത്തെ തുടർന്ന് I C I C I bank എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ I C I C I bank പതിനെട്ട് ശതമാനമാണ് ലാഭവളർച്ച കൈവരിച്ചത്. H D F C bank, Kotak Mahindra bank എന്നീ മുൻനിര സ്വകാര്യ ബാങ്കുകളും ഇന്ന് എക്കാലത്തെയും ഉയർന്ന വില കൈവരിച്ചു. nifty ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. nifty ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എണ്ണൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എട്ടിലും nifty ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിയൊൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tech Mahindra, Trent, IndusInd bank, Power Grid corporation, Hero MotoCorp എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Adani ports, H D F C life, I T C, Hindustan Unilever, Asian paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. I T, metal, P S U bank, oil and gas സൂചികകൾ രണ്ട് ശതമാനം വീതം ഉയർന്നു. കഴിഞ്ഞ ആഴ്ചയിലെ മൂന്ന് വ്യാപാര ദിനങ്ങളിൽ വിദേശ നിക്ഷേപകർ പതിനയ്യായിരം കോടി രൂപയുടെ അറ്റ നിക്ഷേപമാണ് ഇന്ത്യൻ വിപണിയിൽ നടത്തിയത്. ഡോളർ ദുർബലമായത് ഇന്ത്യ പോലുള്ള വളർന്നുവരുന്ന വിപണികളിലെ ഓഹരികൾ വാങ്ങാൻ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ഡോളർ സൂചിക ഇന്ന് മൂന്ന് വർഷത്തെ താഴ്ന്ന നിലവാരമായ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് നാല് ആറിൽ എത്തി. ക്രൂഡ് ഓയിൽ വില ഇന്ന് ഒന്നര ശതമാനമാണ് ഇടിഞ്ഞത്.
ക്രൂഡ് ഓയിൽ വിലയിലെ ഇടിവ് തുടരുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവും വ്യാപാര കമ്മിയും കുറയുന്നതിന് സഹായകമാകും. B S E mid cap സൂചിക രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.